കേരള കാർഷിക സർവകലാശാലയിൽ നിന്ന് സോയിൽ സയൻസ് ആൻഡ് അഗ്രികൾച്ചറൽ കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയ കൃഷ്ണപ്രിയ എം കെയെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു വീട്ടിലെത്തി അനുമോദിച്ചു. ജൈവമാലിന്യ സംസ്കരണത്തിന്റെ ഭാഗമായി ജൈവമാലിന്യത്തിൽ നിന്നും വളം ഉൽപ്പാദിപ്പിച്ച് പച്ചക്കറി കൃഷിയിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കൃഷ്ണപ്രിയ നടത്തിയ ഗവേഷണം കൊണ്ട് സാധിച്ചു.
പി എച്ച് ഡി നേടിയ കൃഷ്ണപ്രിയയെ അഭിനന്ദിക്കാനായിട്ടാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. വളത്തിൻ്റെ വീര്യം വർദ്ധിപ്പിക്കുന്ന ഒരു ഗവേഷണം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് പി എച്ച് ഡി ലഭിച്ചത്.
ഗവേഷണമായിരുന്നു.
ആ ഗവേഷണത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ കൃഷ്ണപ്രിയ തന്നെ പറയും.
അതിന് ഒരുപാട് സന്തോഷമുണ്ട് മേഡം, ഈ തിരക്കിൻ്റെ ഇടയിലും ഇവിടെ വന്ന് ഇങ്ങനെ എനിക്കൊരു അവാർഡ് തന്നതിൽ. അപ്പം എൻ്റെ ഗവേഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലിന്യങ്ങൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മാലിന്യത്തിനെ സംസ്കരിക്കുന്ന ഭാഗമായിട്ട് അതിനെ കൺവേർട്ട് ചെയ്തൊരു വളം ഉണ്ടാക്കുകയാണ്. ആ വളം ചെടികൾക്ക്, പച്ചക്കറികൾക്കാണ് കൂടുതലായിട്ട് നമ്മൾ ഇടുന്നത്. അപ്പോൾ ഈ വളത്തിൽ തന്നെ വളരെ ഉപകാരിയായിട്ടുള്ള ഒരു സൂക്ഷ്മ ജീവാണു വളം, അത് ഒരു സൂക്ഷ്മ ജീവാണു, അതിൻ്റെ പേര് പിരിഫോർമോസ്പോറ ഇൻഡിക്ക എന്നാണ് ആ കുമിളിൻ്റെ പേര്. അതിനെയും കൂടെ കൂട്ടി കലർത്തിയിട്ട് നമ്മൾ ചെടിയിലേക്ക് കൊടുക്കുകയാണ്. അത് പ്രത്യേകിച്ച് ഞാൻ തക്കാളിയിലാണ് ചെയ്തത്. അപ്പോൾ അതുവഴി തക്കാളിയുടെ ഈ വളവും അതുപോലെ തന്നെ വെള്ളവും വലിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള വേരിൻ്റെ നീളം അതുപോലെ വീതി ഇതെല്ലാം വളരെയധികം വർദ്ധിപ്പിക്കുകയും അതുകൊണ്ട് നമ്മൾ കുറച്ച് വളം ഇട്ട് തന്നെ കൂടുതൽ വിളവ് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. ഇതായിരുന്നു എൻ്റെ പി എച്ച് ഡി ഗവേഷണം.
സൂക്ഷ്മജീവാണുവായ പിരിഫോർമോസ്പാറ ഇൻഡിക്കയെ ഉൾപ്പെടുത്തി പ്രത്യേകം നിർമ്മിച്ച വളം തക്കാളി കൃഷിക്കായി പരീക്ഷിച്ചപ്പോൾ ഉൽപാദന വർധനവ് പ്രകടമായി. കുറഞ്ഞ വളപ്രയോഗത്തിൽ കൂടുതൽ ഉൽപാദനം സാധ്യമായി. കാർഷിക മേഖലയ്ക്ക് ഗവേഷണത്തിലൂടെ മികച്ച സംഭാവന നൽകിയ കൃഷ്ണപ്രിയയെ മന്ത്രി ആർ ബിന്ദു പ്രത്യേകം അഭിനന്ദിച്ചു. പഠനത്തിന്റെ ഭാഗമായി ഇറ്റലി, ജർമ്മനി എന്നീ രാജ്യങ്ങളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് രണ്ട് പ്രധാന അന്തർദേശീയ കോൺഫറൻസുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ജർമ്മനിയിൽ വെച്ച് നടന്ന എട്ടാമത് ഗ്രീൻ ആൻഡ് സസ്റ്റൈനബിൾ കെമിസ്ട്രി കോൺഫറൻസിൽ നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെ പിന്തള്ളി ബെസ്റ്റ് പോസ്റ്റർ വിഭാഗത്തിൽ ഒന്നാം സമ്മാനവും കരസ്ഥമാക്കി. മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്ന് മുപ്പത്തിയേഴാമത് കേരള സയൻസ് കോൺഗ്രസിൽ ബെസ്റ്റ് പേപ്പർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ഇരിങ്ങാലക്കുട കിഴുത്താണി മുപ്പുള്ളി കൃഷ്ണൻകുട്ടിയുടെയും തൃശൂർ പൂത്തോൾ മാടമ്പി ലൈനിൽ കളപ്പുരയ്ക്കൽ ഗീതയുടെയും ഇളയ മകളാണ് കൃഷ്ണപ്രിയ. നിലവിൽ വെള്ളായണി കാർഷിക കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുകയാണ്.